നമസ്കാരം. എഴുപത്തിയെട്ട് വയസ്സുള്ള വയോധികയെ കൊന്ന് കഷ്ണങ്ങളാക്കി അഴുക്കുചാലിൽ തള്ളിയ ദമ്പതിമാർ പിടിയിലായി. തമിഴ്നാട്ടിലെ chennai M G R Nagar Mylai Sivamoorthy തെരുവിലാണ് സംഭവമുണ്ടായത്. വിജയ എന്ന വയോധികയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പാർത്ഥിപൻ, സംഗീത ദമ്പതികളാണ് അറസ്റ്റിലായത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഈ മാസം പതിനേഴിന് വിജയുടെ മകൾ ലോകനായകി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അമ്മ ഉണ്ടായിരുന്നില്ല. പലയിടത്തും തെരഞ്ഞെങ്കിലും അമ്മയെ കണ്ടെത്താനായില്ല. അവർ അടുത്തൊരു ഹോട്ടലിൽ ജോലിക്ക് പോയതായി വീട്ടുടമ പറഞ്ഞു. തുടർന്ന് ഈ മാസം പത്തൊൻപതിന് മകൾ പോലീസിൽ പരാതി നൽകി. വീട്ടിൽ നിന്ന് പോകുമ്പോൾ അവർ ഒരു വെളുത്ത പൂക്കളുള്ള സാരിയാണ് ധരിച്ചിരുന്നത് എന്നും മകൾ പോലീസിനെ അറിയിച്ചു. ഒരു പവൻ തൂക്കമുള്ള ഒരു കമ്മൽ ധരിച്ചിരുന്നു എന്നും അവരുടെ പക്കൽ കുറച്ച് പണമുണ്ടായിരുന്നതായും മകൾ വ്യക്തമാക്കി. ഇതിനിടെ ഈ മാസം ഇരുപത്തിമൂന്നിന് ഇവരുടെ അയൽവാസിയായ പാർത്ഥിപനെ പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു. എന്നാൽ താൻ അവിടെയില്ലെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. സംശയം തോന്നി പോലീസ് ഇയാളുടെ മൊബൈൽ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ വിരുദ നഗറിൽ നിന്ന് ഇയാളെ പിടികൂടുകയായിരുന്നു. എം ജി ആർ പോലീസിന് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ടി നഗർ ഡെപ്യൂട്ടി കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം വിരുദനഗറിലെത്തി പാർത്ഥിപനെയും ഭാര്യയെയും പിടികൂടി. പിന്നീട് ചോദ്യം ചെയ്യലിൽ ദമ്പതിമാർ കുറ്റം സമ്മതിച്ചു. വിജയെ കൊലപ്പെടുത്തിയ ശേഷം സ്വർണം മോഷ്ടിച്ചതായും ദമ്പതികൾ വ്യക്തമാക്കി. പാർത്ഥിപനും സംഗീതയും ഇവരുടെ മകൾ ലോകനായകിയിൽ നിന്ന് ഇരുപതിനായിരം രൂപ കടം വാങ്ങിയിരുന്നു. ഇത് തിരികെ ചോദിക്കുമ്പോഴൊക്കെ പല അവധികളും പറഞ്ഞു. ഇതിനിടെയാണ് ലോകനായികയുടെ അമ്മയുടെ പക്കൽ പണമുണ്ടെന്ന് ഇവർ മനസ്സിലാക്കുന്നത്. തുടർന്ന് അത് കൈവശപ്പെടുത്താനായി ഇവരുടെ ശ്രമം. വിജയ ജോലിക്ക് പോകാതെ വീട്ടിലിരുന്ന ദിവസം പണം സംഗീത മോഷ്ടിച്ചു. മോഷണം കണ്ടുവന്ന വിജയെ അവർ ഒരു ഇരുമ്പ് ദണ്ടുകൊണ്ട് ആക്രമിച്ചു. അബോധാവസ്ഥയിലായ വിജയെ ഇവർ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി കഷ്ണങ്ങളാക്കി മുറിച്ച് ചാക്കിൽ കെട്ടി അഴുക്കുചാലിൽ ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ തെരച്ചിലിൽ മൃതദേഹവും കണ്ടെത്തി.